ഇഗ്നോയുടെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങൾക്ക് ഗുണപ്രദമാണ്. നിങ്ങളോട് എൻ്റെ എളിയ അഭ്യർത്ഥന, ഇതിലെ കണ്ടന്റ് പ്യുവർലി എഡ്യൂക്കേഷണൽ ആണ് എങ്കിൽ, മറ്റുള്ളവർക്ക് ഗുണപ്രദമാണ് എങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യണം. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യണം. മാത്രമല്ല നല്ല കമൻറ്റുകൾ നിങ്ങൾ ഇതിൽ രേഖപ്പെടുത്തണം. ഇതിലെ FAQ, frequently asked questions, അതിലേക്ക് നമുക്ക് പതുക്കെ കടക്കാം. ഒന്നാമത്തത്, ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യുമ്പോൾ കമ്പൽസറിയായി ഓരോ വ്യക്തിയും രജിസ്ട്രേഷൻ ID create ചെയ്യേണ്ടതുണ്ടോ? ഒന്നാമത്തെ ചോദ്യമാണ്. ഓർക്കുക, first question, registration ID create ചെയ്യേണ്ടതുണ്ടോ? നിർബന്ധമായും ഒരു ലോഗിൻ ID പോലെ ഒരു വ്യക്തി മാത്രം കൈകാര്യം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ ഓൺലൈനിൽ ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ നിർബന്ധമായും ചെയ്യേണ്ടതാണ് രജിസ്ട്രേഷൻ ID creation. അതിന് എന്തൊക്കെയാണ് ആവശ്യം? അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്കായി നിർബന്ധമായും ഓരോ വ്യക്തിയും ഒരു ലോഗിൻ ID എന്നുള്ളത് പോലെ, ഒരു പേഴ്സണൽ ID എന്നുള്ളത് പോലെ ഒരു രജിസ്ട്രേഷൻ ID create ചെയ്യേണ്ടതുണ്ട്. ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കാൻ, ക്രിയേറ്റ് ID ഉണ്ടാക്കാൻ ഇമെയിൽ അഡ്രസ്സ് നിർബന്ധമാണോ? അതാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം. ഇമെയിൽ അഡ്രസ്സ് കമ്പൾസറി ആണോ? അതെ എന്നാണ് ഉത്തരം. നിർബന്ധമായും ഒരു ഇമെയിൽ ID ഉണ്ടായിരിക്കണം, മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണം. മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് SMS വരാം. ഇമെയിൽ നിർബന്ധമായും ഇമെയിലിലായിരിക്കും എല്ലാ കമ്മ്യൂണിക്കേഷൻസും ഉണ്ടായിരിക്കുക. മൂന്നാമത്തെ സംഗതി, നാം ഓൺലൈൻ അഡ്മിഷൻ പ്രക്രിയ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും അർത്ഥത്തിൽ പവർ നഷ്ടപ്പെട്ടാൽ, ഇന്റർനെറ്റ് നഷ്ടപ്പെട്ടാൽ, കറണ്ട് പോയാൽ നമ്മൾ ചെയ്തു വച്ച അഡ്മിഷൻ പ്രക്രിയയിലെല്ലാം എന്തായി തീരും? എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. അതിനുള്ള ഉത്തരം, നിങ്ങൾ കറണ്ട് പോകുന്ന സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇന്റർനെറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യുന്ന ആ ഒരു ലെവലിന് തൊട്ട് മുമ്പിലുള്ളത് സേവ് ആയിരിക്കും.
ആ ഘട്ടം നഷ്ടപ്പെട്ടിരിക്കും. സ്വാഭാവികമായും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് മൊബൈലിലോ ടാബിലോ ഇന്റർനെറ്റ് ഉപയോഗിച്ച് അല്ലെങ്കിൽ PCയിലോ ലാപ്ടോപ്പിലോ ഇന്റർനെറ്റ് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് വീണ്ടും login ID, candidate ID, user ID, password കൊടുത്ത് വീണ്ടും നിങ്ങൾ ആ മുൻപ് ചെയ്ത സ്റ്റെപ്പുകളിലൂടെ കടക്കുമ്പോൾ എവിടെ വരെയാണോ സേവ് ചെയ്ത് വച്ചിരുന്നത് ആ സേവ് ചെയ്ത് വച്ചതിന്റെ തുടർച്ചയായുള്ളത് മാത്രം നിങ്ങൾ കണ്ടിന്യൂ ആയി ചെയ്താൽ മതിയാകും. അത് കൺഫർമേഷൻ സബ്മിഷൻ ചെയ്യുന്നത് വരെ നിങ്ങൾക്കതിൽ കൃത്യമായി ലഭിക്കുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി, എന്തൊക്കെ തരത്തിലുള്ള ഡോക്യുമെന്റ്സ് ആണ് ഞാൻ സബ്മിറ്റ് ചെയ്യേണ്ടത്, ഓൺലൈനിൽ അപേക്ഷിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യേണ്ടത് അറിയാമല്ലോ. ഫോട്ടോ, സിഗ്നേച്ചറിന്റെ ഇമേജ്, ബന്ധപ്പെട്ട അംഗീകൃത സർട്ടിഫിക്കറ്റുകളുടെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ് തുടങ്ങിയത് എല്ലാം തന്നെ. അത് സ്വാഭാവികമായും നിങ്ങൾ ഓൺലൈനിൽ അഡ്മിഷന് കയറുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിന് എല്ലാം തന്നെ സൈറ്റിൽ അത് വിശദീകരിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല, എല്ലാ സ്റ്റഡി സെന്ററുകളിലും ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട് എങ്കിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും വർക്ക് ഫ്രം ഹോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവരുടെ സഹായങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ ഇതിൽ എഴുതി കാണിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് സമീപിച്ചാൽ തന്നെ അതിനുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓർക്കുക, അഡ്മിഷന് അപേക്ഷിക്കേണ്ട ഡോക്യുമെന്റ്സുകൾ എന്തൊക്കെയെന്ന് വളരെ വ്യക്തമായി സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. www.ignou.ac.in എന്നുള്ള സൈറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. Okay, how should I pay the program fee? ഒരു പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, എങ്ങനെയാണ് ഞാൻ പ്രോഗ്രാം ഫീ അടയ്ക്കേണ്ടത്? ഓൺലൈൻ നെറ്റ് ബാങ്കിങ്ങിലൂടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഹെൽപ്പ് ഡെസ്കുകളിൽ നിന്ന് കൃത്യമായി അതിനുള്ള സന്ദേശങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകും. റീജിയണൽ സെന്ററിൽ ആവശ്യപ്പെട്ടാലും നിങ്ങൾക്ക് അതിൻ്റെ ഇൻഫർമേഷൻസ് കിട്ടും. ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഓൺലൈനിലാണ് ഇത്തരത്തിലുള്ള പേയ്മെന്റുകൾ ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ടത്. പേയ്മെന്റ് ചെയ്തതിന് ശേഷം അപ്ലിക്കേഷൻ ഫീ അതുപോലെ തന്നെ മറ്റ് സംഗതികൾ എല്ലാം റിസീവ് ചെയ്തു എന്നുള്ളതിൻ്റെ മെസ്സേജ് എനിക്ക് ഇമെയിലിലോ SMS-ലോ ലഭ്യമാണോ?
അതായത് എൻ്റെ ഫീ അവിടെ ലഭിച്ചു എന്നുള്ളതിൻ്റെ ഇൻഫർമേഷൻ എനിക്ക് ലഭ്യമാണോ? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നിങ്ങൾ പേയ്മെന്റ് ചെയ്യുമ്പോൾ തന്നെ പേയ്മെന്റ് നിങ്ങളിൽ നിന്ന് ഡിഡക്റ്റ് ആയി എന്നുള്ള നോട്ടിഫിക്കേഷൻ ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. You will get the confirmation of payment made by you through SMS as well as email. ഇമെയിലിലൂടെയും അതുപോലെ തന്നെ SMSിലൂടെയും ബന്ധപ്പെട്ട ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഇൻഫർമേഷൻ ലഭിക്കുന്നതായിരിക്കും. Then വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംശയമാണ് ഉള്ളത്, ഈ സക്സസ്ഫുള്ളായി ഞാൻ ഈ ഫോം കംപ്ലീറ്റ് ചെയ്താൽ എന്തായിരിക്കും എൻ്റെ അടുത്ത ഘട്ടം? നിങ്ങൾ അപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്താൽ ബന്ധപ്പെട്ട റീജിയണൽ സെന്ററിൽ നിന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തതിന് ശേഷം മൂന്ന് കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ മങ്ങലുകൾ ഉണ്ടാകാം, ചിലപ്പോൾ ഒരു സർട്ടിഫിക്കറ്റിന് പകരം വേറെ ഏതെങ്കിലും രേഖ നമ്മൾ ഓൺലൈനിൽ കൊടുക്കുമ്പോൾ വേറെ ഏതെങ്കിലും രേഖ ചിലപ്പോൾ കയറിപ്പോയിട്ടുണ്ടാകാം. ചിലപ്പോൾ എന്താണോ ആവശ്യപ്പെട്ടത് അതിന് പകരം ഡെസ്ക് ടോപ്പിലോ അല്ലെങ്കിൽ മൊബൈലിലോ ഉള്ള വേറെ ഏതെങ്കിലും ഒരു ഇമേജ് കയറിപ്പോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ക്ലിയർ ഇല്ലാത്ത ഒരു സംഗതിയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഘട്ടം ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഡോക്യുമെന്റോ വയ്ക്കാൻ നിങ്ങൾ മറന്നിട്ടുണ്ടാകാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഡിസ്ക്രിപ്പൻസി വരാൻ സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഇമെയിലിൽ കൃത്യമായി പറഞ്ഞിരിക്കും നിങ്ങളുടെ ആപ്ലിക്കേഷൻ പൂർണ്ണമായിട്ടില്ല, അതിൽ ഡിസ്ക്രിപ്പൻസി വന്നിട്ടുണ്ട്, ഡിസ്ക്രിപ്പൻസി എത്രയും പെട്ടെന്ന് നിങ്ങൾ റിമൂവ് ചെയ്യേണ്ടതാണ് എന്നുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഹെൽപ്പ് ഡെസ്കുകളിലൂടെ അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ഇമെയിൽ അനുസരിച്ച് ഇടക്കിടക്ക് പരിശോധിക്കുക. ഇമെയിൽ പരിശോധിച്ച് അതിലെന്തെങ്കിലും തടസ്സങ്ങളുണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ റാക്ടിഫൈ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. Then മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, as a student of IGNOU shall I get access to library facility? തീർച്ചയായും നിങ്ങൾ ഒരു വിശ്വവിഖ്യാതമായ യൂണിവേഴ്സിറ്റിയിലെ പഠിതാവാണ്. അതുകൊണ്ട് തന്നെ റീജിയണൽ സെന്ററുകളിൽ, എല്ലാ റീജിയണൽ സെന്ററുകളിലും മനോഹരമായ ലൈബ്രറി സൗകര്യങ്ങളുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്റ്റഡി സെന്ററുകളിലും ലൈബ്രറി സൗകര്യങ്ങളുണ്ട്. അതുകൂടാതെ തന്നെ ഗ്യാൻ ഘോഷ്, ഗ്യാൻ വാണി എന്നൊക്കെ പറഞ്ഞുള്ള എഡ്യൂക്കേഷണൽ ചാനലുകൾ ഇഗ്നോയ്ക്ക് ഉണ്ട്. ഇഗ്നോയിൽ തന്നെ പബ്ലിഷിംഗ്, ഇഗ്നോയിലെ അക്കാഡമിക് കൗൺസിലേഴ്സ്, ഇഗ്നോ ഫാക്കൽറ്റീസിന്റെ പബ്ലിഷിങ്സ് എന്നുള്ളത് ഇഗ്നോ പബ്ലിഷിംഗ് എന്നുള്ള ഒരു ലിങ്ക് നമുക്ക് ഇപ്പോൾ ഹോം പേജിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഗ്യാൻ ഘോഷ്, അറിവിന്റെ ഭണ്ഡാരം എന്നുള്ള അർത്ഥത്തിൽ എല്ലാ ടെക്സ്റ്റ് മെറ്റീരിയൽസിന്റെയും പ്രോഗ്രാം ഗൈഡുകളുടെയും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ മാനുവലിന്റെയും എല്ലാറ്റിന്റെയും ശേഖരം നമുക്ക് ഈ ഗ്യാൻ ഘോഷിൽ ലഭ്യമാണ്. അഡ്വാൻസ്ഡ് ബുക്കുകൾ നമുക്ക് ലഭ്യമാണ്. യൂട്യൂബ് ലിങ്കുകൾ നമുക്ക്, ഇഗ്നോയുടെ യൂട്യൂബ് ലിങ്കുകൾ നമുക്ക് ലഭ്യമാണ്. ഈ പാൻഡമിക് സിറ്റുവേഷനിൽ ഓൺലൈൻ ക്ലാസ്സുകളുടെ ഡോക്യുമെന്റ് നമുക്ക് ലഭ്യമാണ്, യൂട്യൂബിൽ ലഭ്യമാണ്, ഫേസ്ബുക്ക് ലൈവ് ലഭ്യമാണ്. ഏറ്റവും മനോഹരമായ രീതിയിലാണ് ഈ വർഷം ഇഗ്നോ അതിന്റെ പഠിതാക്കൾക്ക് കണ്ടന്റുകൾ ഷെയർ ചെയ്യുന്നത് എന്ന് ഓർക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട സംശയമാണ് what is credit system? എൻ്റെ പ്രിയപ്പെട്ടവരെ, മുൻ വീഡിയോസ് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് 30 മണിക്കൂർ ദൈർഘ്യമുള്ള പഠന പ്രക്രിയയാണ്. എഴുത്ത്, വായന, ക്ലാസ്സുകളിൽ അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ ക്ലാസ് റൂമിൽ പോയോ അല്ലെങ്കിൽ ഓൺലൈനിലോ ഉള്ള കേൾക്കൽ, കാര്യങ്ങൾ മനസ്സിലാക്കൽ, ഒപ്പം തന്നെ ദൂരദർശൻ പോലെ ഗ്യാൻ ദർശനിലോ ഗ്യാൻ വാണിയിലോ ഉള്ള പഠനാനുഭവം, നമ്മളുടെ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഇന്റേൺഷിപ്പുമായിട്ടുള്ള ആ ഒരു നിരന്തര സംസർഗം, ഇതെല്ലാം ചേർന്നിട്ടുള്ള 30 മണിക്കൂർ പ്രവർത്തിക്കുന്ന പഠന പ്രക്രിയയാണ്, അതുമായി ബന്ധപ്പെട്ട അസോസിയേറ്റ് ആക്ടിവിറ്റീസ് ആണ് ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഇഗ്നോയുടെ ഇവാലുവേഷൻ സിസ്റ്റംസ് എന്തൊക്കെയാണ്? What is the system of evaluations followed by IGNOU? വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇതിന് മറ്റു വീഡിയോസിൽ, മുമ്പുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ പറയാം. ഒന്ന്, സെൽഫ് ഇവാലുവേഷൻ. ഓരോ യൂണിറ്റ് കഴിയുമ്പോഴും self evaluation, check your progress എന്നുള്ളത് ഉണ്ട്. മറ്റൊന്ന് compulsory continuous and comprehensive evaluation, നിർബന്ധിതവും സമഗ്രവും തുടർച്ചയുമായിട്ടുള്ള മൂല്യനിർണയം. അത് അസൈൻമെന്റ് എന്നുള്ള പേരിൽ ഇഗ്നോ നമുക്ക് നൽകുന്നുണ്ട്. അതിനുശേഷം ടേം എൻഡ് ഇവാലുവേഷൻ, എഴുത്ത് പരീക്ഷ നമുക്ക് ഉണ്ട്, പ്രോജക്റ്റുകൾ ഉണ്ട്, പ്രാക്ടിക്കൽസ് ഉണ്ട്. അത് എല്ലാ കോഴ്സുകൾക്കും അല്ല, ചില ചില കോഴ്സുകൾ, ചില പ്രോഗ്രാമുകളുടെ ഗാംഭീര്യമനുസരിച്ച് ചില കോഴ്സസിന് ഈ പറഞ്ഞ പ്രോജക്റ്റുകൾ ഉണ്ട്.
സെൽഫ് ഇവാലുവേഷനും അസൈൻമെന്റും TEയും എല്ലാറ്റിനും ബാധകമാണ്. പ്രോജക്റ്റ്, ഇന്റേൺഷിപ്പ്, അഡീഷണൽ വർക്ക്സ് ഇത്തരത്തിലുള്ളതാണ് ഈ ചില ഉയർന്ന പ്രോഗ്രാമുകൾക്ക് ബാധകം എന്ന് മനസ്സിലാക്കുക. Can I join two programs of IGNOU at a time? മറ്റൊരു പ്രസക്തമായ ചോദ്യമാണ് 15-ാമത്തെ ചോദ്യം. Can I join two programs of IGNOU at a time? എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു കൊല്ലത്തെ, 3 കൊല്ലത്തെ അല്ലെങ്കിൽ 2 കൊല്ലത്തെ ഏതെങ്കിലും പ്രോഗ്രാമുകളാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ, അഥവാ ഒരു ഡിപ്ലോമ പ്രോഗ്രാം, ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാം, ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു മാസ്റ്റർ ഡിഗ്രിയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ സൈമിൾട്ടേനിയസ്ലി 6 മാസ ദൈർഘ്യമുള്ള ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. 70-ൽ കൂടുതൽ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ ഇഗ്നോ പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ളത് രസകരമാണ്. Certificate in functional English, certificate in business skill, certificate in Arabic language, certificate in yoga, certificate in tourism studies, certificate in library and information science, certificate in information technology, certificate in bee keeping, അങ്ങനെ ഒരുപാട് ഒരുപാട് കോഴ്സസ് നമുക്ക് പ്രോഗ്രാമുകൾ 6 മാസത്തെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ ലഭ്യമാണ്. അവസാനത്തെ എല്ലാവർക്കും പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്, ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ചോദിക്കുന്നത് ഇഗ്നോ ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ലേ? ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണ് എന്നുള്ള അഭിമാനത്തിലായിരിക്കണം നമ്മൾ ഉണ്ടാകേണ്ടത്. Are the degrees, diploma, certificates awarded by IGNOU recognized by UGC? Very informative question. UGCയുടെ അംഗീകാരമുണ്ടോ? UGCയുടെ അംഗീകാരം ഉള്ള ഏറ്റവും ബൃഹത്തായ ഒരു ദേശീയ അന്തർദേശീയ ഗുണനിലവാരം ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റീസ്. UGCയുടെ അംഗീകാരം ഉള്ള യൂണിവേഴ്സിറ്റി ആണ്. മാത്രമല്ല AIC, All Indian Educational Counselling, All Indian യൂണിവേഴ്സിറ്റീസിന്റെ അംഗീകാരം ഉള്ള എല്ലാ യൂണിവേഴ്സിറ്റീസ് അസോസിയേഷന്റെയും ഒരു റോൾ മോഡലായി പ്രവർത്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. UBA, Unnat Bharat അഭിയാന്റെ പങ്കാളിത്ത മികവ് കൊണ്ട് ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. AICTE, All Indian Council for Technical എഡ്യൂക്കേഷന്റെ അംഗീകാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ എന്നുള്ളത് ഓർക്കുക. ഇഗ്നോയുടെ ഈ ഡിഗ്രി ഡിപ്ലോമ പ്രോഗ്രാം മറ്റു യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രി ഡിപ്ലോമ പ്രോഗ്രാമുകൾക്ക് അത് അതുപോലെ അംഗീകാരമാണ്. ആർക്കും ഒരു തരത്തിലുള്ള സംശയവും വേണ്ട. AIU എന്ന് പറയുന്നതിൻ്റെ സർക്കുലർ പ്രത്യേകിച്ച് ആ നമ്പർ കോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിന്റെ മികവിന്റെ കേന്ദ്രമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഇഗ്നോയുടെ എല്ലാ കോഴ്സുകളും ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ചിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. വീണ്ടും തുടർന്നും നിങ്ങൾക്ക് ഇതുപോലുള്ള ചോദ്യങ്ങൾ ഉണ്ട് എങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ നിക്ഷേപിക്കുക, നിർബന്ധമായും കമന്റ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസിൽ ഇത്തരത്തിലുള്ള കമന്റ് ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ശേഖരിച്ച് അടുത്ത ഒരു വീഡിയോയിൽ FAQ 2 വീണ്ടും പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. എന്തായാലും ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷണൽ വീഡിയോസ് നിങ്ങൾക്ക് ഗുണപ്രദമാണ് എങ്കിൽ നിർബന്ധമായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക്, നിങ്ങളുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലേക്ക്, നിങ്ങളുടെ സൗഹൃദങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും അറിവിൻ്റെ ഭണ്ഡാരമായ ഏറ്റവും മൂല്യവത്തായ ഈ കോഴ്സുകൾ ഇഗ്നോയിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഈ പ്രോഗ്രാമുകൾ എല്ലാ സ്ഥലങ്ങളിലേക്കും, റീച്ച് the unreached area, എല്ലാ മേഖലകളിലേക്കും ഇത് വ്യാപിക്കട്ടെ. അതിന് നിങ്ങളുടെ കൈത്താങ്ങുകൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Wish you all the success.